Friends, Surekharasanth S R zero three.
Surekharasanth S R zero three.
ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ബജ്ജിയാണ്.
അതെ,
അപ്പോൾ ബജ്ജി എന്ന് പറയുന്നത് ബജ്ജി മാവ് ഒന്നേ ഉള്ളൂ, പക്ഷെ ഞങ്ങൾ അഞ്ച് ബജ്ജി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് ആസ്വദിക്കാം.
ആസ്വദിക്കാം.
ബജ്ജിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു നേന്ത്രപ്പഴം, നാല് കോഴിമുട്ട, പച്ചച്ചീര, ചുവന്ന ചീര, പയറിൻ്റെ ഇല. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പച്ചക്കായ എടുത്തിട്ടില്ല. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാനായി വെക്കാം. ഇതിനാവശ്യമായ വെള്ളം എടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക.
ഗ്യാസിൽ വെച്ച് കൊടുക്കുക. ഗ്യാസ് ഓണാക്കുക. അത് തയ്യാറാകുമ്പോൾ തന്നെ നമുക്കിവിടെ മാവ് റെഡിയാക്കാം. അതിനായിട്ട് കടലമാവ് എടുക്കുക. കടലമാവ് ഒരു അഞ്ച് സ്പൂൺ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മസാല, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇതിട്ട് കൊടുത്ത് വെള്ളം ഉപയോഗിച്ച് നന്നായി യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ പേസ്റ്റാകും വേണ്ട, നല്ലതുപോലെ കട്ടിയുമാകണ്ട. ആ ഒരളവിൽ ഇതാ ഈ ഒരളവിൽ നിങ്ങൾ തയ്യാറാക്കി എടുക്കുക.
തയ്യാറായിട്ടുള്ള മാവ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ എടുക്കുക, ഗ്യാസും വയ്ക്കുക. അത് ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അഞ്ച് ഐറ്റം കൊണ്ടാണ് നമ്മൾ ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. ഇതാ ഇതൊക്കെയാണത്. അതിൽ നിന്ന് നമുക്ക് പച്ചച്ചീര എടുക്കാം. ആ പച്ചച്ചീര ഈ മാവിലേക്ക് നല്ലതുപോലെ ഇട്ട് ഇളക്കിയെടുക്കുക. എല്ലാ സൈഡും ഈ മാവ് പിടിക്കണം പച്ചച്ചീരയുടെ. അതിനുശേഷം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ ചുവന്ന ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിട്ടിട്ടാണ് നമ്മളിത് ആക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആയത് ഇങ്ങനെ കോരിയെടുക്കുക, എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് ആ പയറിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പയറിൻ്റെ ഇലയുടെ ബജ്ജിയാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അത് ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ട് മാവിലേക്ക് കൊടുത്ത് അത് നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഒരുപോലെ വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ശരിക്കും മറിച്ചിട്ട് കൊടുക്കുക. നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുന്നു വേണ്ട, പാകത്തിന് എടുക്കുക. അതിന് ശേഷം നമ്മൾ കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ കോഴിമുട്ട ദാ ഇതുപോലെ ഒരുമിച്ച് മാവിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും നല്ലതുപോലെ ആവണം. എല്ലാ സൈഡും നല്ലതുപോലെ ആക്കിയതിന് ശേഷം മാവാക്കിയതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് നേരം അത് ഒരു ഭാഗം സൈഡ് വേവട്ടെ. അതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കായത് ഓരോന്നും നമുക്ക് എടുക്കാം. ഇനി നമ്മൾ പഴുത്ത പഴം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് മാവിലേക്ക് നല്ലതുപോലെ ഇട്ട് ഇളക്കിയിട്ട് എടുക്കുക. പഴത്തിൻ്റെ രണ്ട് സൈഡും എല്ലാ ഭാഗത്തും ഒരുപോലെ മാവാവണം. അതിന് ശേഷമാണ് നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്.
രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് എടുക്കാം. ഇപ്പം നമ്മുടെ പഴം കൊണ്ടുള്ള ബജിയും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അഞ്ച് ബജിയും ദാ ഇതിൽ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ദാ കണ്ടില്ലേ. ഇനി നമുക്കൊരു കട്ടൻ ചായയും വെച്ചിട്ട് ഇതങ്ങോട്ട് അകത്താക്കാം. അപ്പം നിങ്ങൾ റെഡിയല്ലേ? ഇതാ അപ്പോൾ കുട്ടും ശ്രീകുട്ടനും ഞാനും അമ്മയും റെഡിയായിട്ടിരിക്കുകയാണ് ഓരോന്നായിട്ടിങ്ങനെ ടേസ്റ്റ് നോക്കാനായിട്ട്. കുട്ടും ശ്രീയും ഓരോന്ന് എടുത്തു കഴിഞ്ഞു, അമ്മയും എടുത്തിട്ടുണ്ട്, ഞാനും എടുത്തു. ഇനി ഇത് കഴിച്ച് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കാനേക്കാളും ഏറ്റവും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അമ്മ സൂപ്പർ. ബൈ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി വരുന്നവരെ.
ബൈ.